നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ആർട്സ് സൊസൈറ്റി ഫെബ്രുവരി മാസ കൈത്താങ്ങും നാടകവും ഫെബ്രുവരി 8-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ സംഘടിപ്പിക്കും. പ്രശസ്ത സിനിമ നാടക സംവിധായകൻ പ്രദീപ് നാരായണൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പിന്നിട്ട 2 വർഷം പ്രതിമാസ പ്രോഗ്രാമിന്റെ ഭാഗമായി കലാസാംസ്കാരിക പരിപാടികളും ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായി കൈത്താങ്ങും സംഘടിപ്പിച്ച് ജനകീയ ആസ്വാദക സദസ്സിന് നേതൃത്വം നൽകിവരുന്ന സാംസ്കാരിക കൂട്ടായ്മയാണ് ടാസ്. പ്രൊഫഷണൽ അമേച്ചർ നാടക അവതരണത്തിന് പ്രാധാന്യം നൽകി നിലകൊള്ളുന്ന ടാസിന്റെ ഈ മാസത്തെ നാടകം തിരൂരുകാരുടേതാണ്. ബഷീർ പുത്തൻവീട്ടിൽ രചന നിർവഹിച്ച് സുരേന്ദ്രൻ പരപ്പനങ്ങാടി സംവിധാനം ചെയ്യുന്ന തിരൂർ നാടകവേദിയുടെ കാലത്തിന്റെ ശബ്ദം എന്ന നാടകത്തിൽ അരങ്ങിലും അണിയറയിലുമായി തിരൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും കലാകാരന്മാർ അണിനിരക്കുന്നു. തിരൂർ ആർട്സ് സൊസൈറ്റിയുടെ ഫെബ്രുവരി മാസ കൈത്താങ്ങും നാടകവും ഫെബ്രുവരി 8-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് തിരൂർ ടൗൺ ഹാളിൽ സംഘടിപ്പിക്കും. ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ സംഘടിപ്പിക്കും. പ്രശസ്ത സിനിമാ സംവിധായകൻ പ്രദീപ് നാരായണൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സെക്രട്ടറി വി വി സത്യാനന്ദൻ, വൈസ് പ്രസിഡന്റുമാരായ രമേഷ് C, C K Kumaran, advocate Sebeena, programme coordinator Sooraj Pasura, E K Zainuddin, Ashokan Vayyattu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.